സംസ്ഥാനത്തെ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്കും വെള്ള റേഷൻ കാർഡുകൾക്കും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ആ പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ജൂൺ മാസം 15-ാം തീയതി വരെ നിലവിൽ നമുക്ക് സമയവും അനുവദിച്ചു തന്നിട്ടുണ്ട്. അതായത് നമ്മൾക്ക് മുൻഗണന ലഭിക്കുന്ന സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള ഒരു സുവർണ അവസരമാണിത്. എല്ലാ സർവീസ് സെൻ്ററുകൾ വഴി, പ്രത്യേകിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻ്ററുകളിലുമെല്ലാം ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗം ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കുക, അതായത് രേഖകൾ കൈവശപ്പെടുത്തുക. വിവിധ ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്നും നമ്മൾ രേഖകൾ കരസ്ഥമാക്കേണ്ടതുണ്ട്. ഈ രേഖകളെല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുമുണ്ട്. എല്ലാ വിശദ വിവരങ്ങളും വീഡിയോ വഴി ഷെയർ ചെയ്യാം. എല്ലാവരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. സംസ്ഥാനത്തെ BPL വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഇനിയൊരു അവസരം എന്നാണ് ഉണ്ടാവുന്നത് എന്ന കാര്യങ്ങളിൽ പോലും കൃത്യമായിട്ട് അറിയിപ്പില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാന അവസരമാക്കി മുൻഗണനേതര റേഷൻ കാർഡുകൾ കാണുക. APL വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകൾക്ക് സബ്സിഡി പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇനി നീല റേഷൻ കാർഡായിക്കോട്ടെ, ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ അവർ BPL കാർഡിലേക്കൊക്കെ മാറാൻ അർഹതയുള്ളവരാണ് എങ്കിൽ ഇനി നമ്മൾ പറയുന്ന ഈ മാനദണ്ഡങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ റേഷൻ കാർഡിൽ ആർക്കും സർക്കാർ ജോലിയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലി ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് സർവീസ് പെൻഷൻ വാങ്ങുന്ന വ്യക്തികളാരും ആ റേഷൻ കാർഡിൽ ഉണ്ടാവാൻ പാടില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ വീടിൻ്റെ വിസ്തീർണമാണ്. അത് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല എന്നൊരു നിബന്ധനയുണ്ട്. ഇനി മറ്റൊരു നിബന്ധനയായിട്ട് പറയുന്നത് നമ്മളുടെ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളുടെയും സ്ഥലമൊന്ന് അളന്നു കഴിഞ്ഞാൽ അത് 1 ഏക്കറിന് മുകളിലാവാൻ പാടില്ല. ഇനി നമ്മളുടെ റേഷൻ കാർഡിലുള്ള വ്യക്തികളുടെ വരുമാനത്തെ സംബന്ധിച്ചാണ്. ഒരു വ്യക്തിക്ക് 25,000-മോ അതിന് മുകളിലോ വരുമാനം ഉണ്ടാവാൻ പാടില്ല. വിദേശ ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിലെ ജോലിയിൽ നിന്നോ 25,000-വും അതിന് മുകളിലൊക്കെ വരുമാനം നേടുന്ന ആൾ നമ്മളുടെ റേഷൻ കാർഡിലുണ്ടെങ്കിൽ നമുക്ക് BPL കാർഡിന് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതല്ല. ഇനി ആദായ നികുതി അടയ്ക്കുന്നവരും BPL കാർഡിന് അപേക്ഷ വെക്കാൻ പാടുള്ളതല്ല. ഇനി നമ്മളുടെ വീടുകളിൽ സ്വന്തമായിട്ട് വാഹനങ്ങൾ, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 4 ചക്ര വാഹനങ്ങൾ, ഇങ്ങനെ വാഹനങ്ങളുള്ളവർക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ ഏതെങ്കിലുമൊക്കെ പാലിക്കാത്ത പക്ഷം BPL card നമുക്ക് ലഭിക്കുന്നതല്ല. ഈ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും നമുക്ക് പാലിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും BPL ration കാർഡിന് അപേക്ഷ വയ്ക്കാം. അതിനുവേണ്ടി 2009 BPL ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ഇനി അതല്ല എങ്കിൽ നമ്മളുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന നമ്മൾ BPL കാർഡിന് അർഹതയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന ഒരു സത്യവാങ്മൂലം നമ്മൾ വാങ്ങേണ്ടതുണ്ട്. നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങേണ്ടതുണ്ട്. നമ്മളുടെ വീടുകളിൽ ഗുരുതര രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ഹൃദ്രോഗം, അതോടൊപ്പം തന്നെ ക്യാൻസർ പേഷ്യൻറ്റുകൾ, അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ അസുഖങ്ങൾ, ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
ഇനി വിധവകളാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. സർക്കാർ ഭവന പദ്ധതിയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് വിശദ വിവരങ്ങളെല്ലാം ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി അറിയുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ജൂൺ മാസം 15-ാം തീയതി വരെ മാത്രമാണ് ഈ അവസരമുള്ളത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.